മട്ടിണി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ആണ്ടുപിറവിയോടനുബന്ധിച്ച് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടത്തി. ക്ഷേത്രം മേൽശാന്തി ജയകുമാർ ശാന്തികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഉപശാന്തിമാരായ ജിഷ്ണു ജയകുമാർ, അനീഷ് കുമാർ എന്നിവരുടെയും നേതൃത്വത്തിൽ രാവിലെ ആറു മണിക്ക് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം ആരംഭിച്ചു. ഗണപതി ഹോമത്തിന് ശേഷം വിശേഷാൽ സുബ്രഹ്മണ്യ പൂജയും ഉപദേവന്മാരായ ഗണപതി ഭഗവാനും സ്വാമി അയ്യപ്പനും സർവേശ്വരി ദേവിക്കും വിശേഷാൽ പൂജകളും വിശേഷാൽ ഗുരുപൂജയും ഉണ്ടായിരുന്നു. നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്ത ചടങ്ങിന് ക്ഷേത്രം പ്രസിഡന്റ് മട്ടിണി വിജയന്റെ നേതൃത്വത്തിൽ ശാഖായോഗം സെക്രട്ടറി പുരുഷോത്തമൻ മണലിൽ, ശാഖായോഗം വൈസ് പ്രസിഡന്റ് സുരേഷ് ബാബു, ബാലകൃഷ്ണൻ ഒറ്റപ്ലാക്കൽ, വിജയൻ വേലിക്കകത്ത്, ഗോപാലകൃഷ്ണൻ, അഭിലാഷ് പാതിപ്പാലം, പ്രഭാകരൻ മാണിക്കനോലിൽ, രാജപ്പൻ പനക്കൽ, ശശി എന്നിവരും വനിതാ സംഘം കമ്മിറ്റി അംഗങ്ങളായ ലീല ഒറ്റപ്ലാക്കൽ, അനിത സുരേഷ്, രമ വിജയൻ, ഇന്ദിര പതിപ്പാലം, കുഞ്ഞമ്മ വേലിക്കകത്ത്, സിനി സന്തോഷ് തുടങ്ങിയവരും ശാഖായോഗം യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകരും നേതൃത്വം നൽകി.
Where your dreams meet the world's best. C J Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന സി ജെ ബിൽവെയറിന്.
Trust the legacy of thirty-five years. C J Buildware. Sanja's Riverview Complex, Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.